എന്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലുള്ളവരുടേതാണ്. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. കുടുംബ പ്രേഷിതനും സാമൂഹ്യ പുനരുദ്ധാരകനും ആലപ്പുഴ വിസിറ്റേഷൻ സഭ സ്ഥാപകനുമായ ദേവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛന് കുട്ടികളോടുള്ള വാത്സല്യം എടുത്തു പറയത്തക്ക ഒന്നാണ്. തന്റെ നാടിന്റെ ക്ഷേമം വരും തലമുറയിലേക്കും വ്യാപിപ്പിക്കാൻ പിതാവ് ശ്രമിച്ചു. സാമൂഹ്യ വികസനത്തിന്റെ പാതയിൽ മുന്നേറിയ പാതിരിയെ മാലോകർ അപരനാമങ്ങളിൽ പാടിപ്പുകഴ്ത്തുന്നുണ്ടെങ്കിൽ പിതാവ് കുട്ടികൾക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളുടെ ഘടകങ്ങളും ഇതിൽ ഉൾച്ചേർക്കപ്പെട്ടിരിക്കുന്നു. നാടിന്റെ ക്ഷേമത്തിനു വേണ്ടി നല്ല വിദ്യാഭ്യാസം നൽകാൻ പരിശ്രമിച്ച പിതാവ് സേവിതനാകാതെ സേവനങ്ങൾ നൽകുവാൻ ദിവ്യഗുരുവിന്റെ പാത സ്വീകരിച്ചു പോന്നു. താൻ ചെയ്തു പോന്നിരുന്ന നസ്രാണി ഭൂഷണ സമാജത്തിന്റെയും സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളുടെയും ഫലങ്ങൾ കണ്ടു തുടങ്ങിയ പിതാവ് കൂടുതൽ ഉന്നമനം വിദ്യാഭ്യാസ മേഖലയിൽ നൽകുന്നതിനായുള്ള പരിശ്രമങ്ങൾ അർത്തുങ്കൽ പുണ്യഭൂമിയിൽ അസിസ്റ്റന്റ് വികാരായി നിയമിതനായ നാൾ മുതൽ സ്വീകരിച്ചു പോന്നു. തനിക്ക് കുഞ്ഞുങ്ങളോടുള്ള സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും തുടിപ്പ് പിതാവ് തന്റെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ചു. അൾത്താര ബാലകന്മാരോട് കാട്ടിയ പ്രത്യേക മമതയും അവർക്ക് നൽകിയ രൂപീകരണവും ഇന്നത്തെ തലമുറയ്ക്കും മാതൃകയും പ്രചോദനവുമാണ്. കുഞ്ഞുങ്ങളെ വെടിപ്പോടെ കാത്തുസൂക്ഷിക്കുവാൻ അമ്മമാരോട് അച്ഛൻ നിരന്തരം ആഹ്വാനം ചെയ്തിരുന്നു. താൻ അസിസ്റ്റന്റ് വികാരായിരുന്ന അർത്തുങ്കൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നാമത്തിലുള്ള വിദ്യാലയമാണ് അരൂർ മുതൽ ആര്യനാട് വരെയുള്ള അന്നത്തെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം. വിദ്യാഭ്യാസത്തിനൊപ്പം നല്ല പരിശീലനവും നൽകുന്നതിനായി രൂപീകരണ പാഠവും അർപ്പണബോധവുമുള്ള അധ്യാപകർ അച്ഛന്റെ സമ്പത്തായിരുന്നു. വിദ്യാഭ്യാസത്തിനൊപ്പം ആത്മീയ പുരോഗതി നൽകുന്നതിനായി ഒന്നിടവിട്ട് ക്രിസ്തീയ ഗാനങ്ങളോടും മതോപദേശത്തോടും കൂടെയാണ് അധ്യയന ദിനങ്ങൾ ആരംഭിച്ചിരുന്നത്. ഒപ്പം കായിക പരിശീലനവും മതപരിശീലനവും നൽകിയിരുന്നു. അനുദിനം ദിവ്യബലിയിൽ പങ്കെടുത്തിരുന്ന കുട്ടികൾക്ക് മാസാവസാനം സമ്മാനങ്ങൾ നൽകിപ്പോന്നിരുന്നു. നോയമ്പ് കാലഘട്ടത്തിൽ സ്കൂളിൽ കുരിശിന്റെ വഴി നടത്തിപ്പോന്നിരുന്നു. പരസ്നേഹ പ്രവൃത്തികൾക്ക് നിരന്തരം അച്ഛൻ കുട്ടികൾക്ക് പ്രചോദനം നൽകിയിരുന്നു. തന്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുക എന്നത് പാതിരിയുടെ വ്രതമായിരുന്നു. അറിവും വിവേകവും വിജ്ഞാനവുമുള്ള അധ്യാപകരുടെ നൈപുണ്യങ്ങൾ മനസ്സിലാക്കി അവരെ തന്റെ സ്കൂളിലേക്ക് തിരഞ്ഞെടുത്തിരുന്നത് പാതിരി തന്നെയായിരുന്നു. വിസിറ്റേഷൻ സഭ പ്രാദേശിക സഭയുടെ ആവശ്യാനുസരണം ആതുര ശുശ്രൂഷ മേഖലയിലും അനാഥ സംരക്ഷണ മേഖലയിലും പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഭാവി തലമുറയെ വാർത്തെടുക്കാനുള്ള പരിശ്രമം തുടരുന്നതുകൊണ്ട് വിദ്യാഭ്യാസം തന്നെയാണ് സഭയുടെ പ്രഥമ സിദ്ധി.
മതപരമായ പരിശീലനത്തിൽ ക്രൈസ്തവരായ കുട്ടികൾ പങ്കെടുക്കണമെന്ന നിഷ്കർഷ അച്ഛനുണ്ടായിരുന്നു. പരസ്നേഹ പ്രവർത്തികൾ, സന്മാർഗ പുണ്യങ്ങൾ അവ പരിശീലിപ്പിക്കുകയും അതോടൊപ്പം തൻ്റെ ഇഷ്ടവിശുദ്ധരായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും വിശുദ്ധ റീത്തായുടെയും ജീവചരിത്രങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് പിഞ്ചുകുഞ്ഞുങ്ങളെ പിഞ്ചുകുഞ്ഞുങ്ങളെ ആ ദൈവസ്നേഹത്തിലേക്ക് ആകർഷിച്ചുകൊണ്ട് നിഷ്കളങ്ക ദൈവസ്നേഹത്തിൻ്റെ വലിയ വക്താവായിരുന്നു നമ്മുടെ ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ. ആ പുണ്യസ്മരണയ്ക്ക് മുൻപിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ശതാബ്ദി ആഘോഷിക്കുന്ന വിസിറ്റേഷൻ സഭ സ്വർഗത്തിനു വേണ്ടി ആത്മാക്കളെ ശേഖരിക്കുന്ന അറപ്പുരയായി തുടരട്ടെ.